സി പി എം എന്ന വടവൃക്ഷത്തിൻ്റെ ജീർണിച്ച തായ്വേരിൽ അവസാനമുണ്ടായിരുന്ന പച്ചയിലും ഇതാ പി വി അൻവർ മഴുവെടുത്ത് ആഞ്ഞു വെട്ടിയിരിക്കുന്നു. സി പി എം എന്ന പാർട്ടിയിൽ അടിമത്വം മാത്രമാണുള്ളത്. അടിമകളെ മതി അവർക്ക്. തുറന്നു പറഞ്ഞാൽ അവർ പാർട്ടി നടപടിയെടുക്കും, മറ്റ് ചില നടപടികൾ പുറത്തു നിന്നും ഉണ്ടാകും. അതുകൊണ്ട് ഭയന്നുകൊണ്ട് പാർട്ടിയിൽ ഇരിക്കുന്നവരെല്ലാം ഭയന്നാണ് കഴിയുന്നത്. അവർക്ക് സ്വാതന്ത്ര്യമില്ല അഭിപ്രായങ്ങൾ പറയാൻ. അത്തരത്തിലായിരിക്കുന്നു. ഒരു വ്യക്തിക്ക് ആഗ്രഹിക്കുന്നത് മാത്രമേ ഈ പാർട്ടിയിൽ നടക്കാവൂ എന്ന അവസ്ഥ വന്നിരിക്കുന്നു. അത് പിണറായി വിജയനാണ്, മുഖ്യമന്ത്രിയാണ്, സി എം ആണ്. പിണറായി വിജയൻ അദ്ദേഹം പേരെടുത്ത് പറഞ്ഞില്ല, മുഖ്യമന്ത്രി എന്നും സി എം എന്നും മാത്രമേ പറഞ്ഞുള്ളൂ. ആ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണോ അങ്ങനെ ആയിരിക്കണം എല്ലാം, പാർട്ടിയും ഭരണവും എല്ലാം. പക്ഷേ അദ്ദേഹത്തിനോ സ്വന്തമായ അഭിപ്രായവുമില്ല. അദ്ദേഹത്തിനെ നയിക്കുന്നത് ഒരു ഉപജാപക സംഘമാണ്, വാറോല ടീമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വാറോല ടീം എന്ന് പറഞ്ഞാൽ വാറോല എഴുതി കൊടുക്കും. എഴുതി കൊടുക്കുന്നത് മാത്രം വായിക്കാൻ അറിയാവുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. സ്വന്തം വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും നല്ല വ്യക്തമായ അറിവില്ല. കാരണം അതൊന്നും അവരെ അറിയിക്കുന്നില്ല എന്നാണ് അൻവർ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞത് എന്താണ്? അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് എന്താണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഒരു ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ആക്ഷേപങ്ങൾ, കുറ്റങ്ങൾ പറഞ്ഞപ്പോൾ ചോദ്യം ചോദിക്കുന്ന അവസരത്തിൽ ഒരു പാർട്ടി ചാനലിൻ്റെയോ പത്രത്തിൻ്റെയാണോ തോന്നുന്നു, ഒരു സഖാവിന് പിടിച്ചില്ല. അദ്ദേഹം പാർട്ടിയെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആക്ഷേപിക്കുന്നത് ചോദിച്ചപ്പോൾ അൻവർ തിരിച്ചു ചോദിച്ചു, എന്താണ് പാർട്ടി, നിങ്ങൾക്ക് പറയാമോ? നിങ്ങൾ പറയൂ, എന്നോട് മാത്രം ചോദ്യം ചോദിച്ചാൽ പോരാ, നിങ്ങൾ പറയൂ എന്താണ് പാർട്ടി. അപ്പോൾ ആ ചാനലിൻ്റെയോ പത്രത്തിൻ്റെയോ ഒന്നുകിൽ ദേശാഭിമാനിയുടെ അല്ലെങ്കിൽ കൈരളിയിലായിരിക്കും, ഇനി മറ്റാരെങ്കിലും ആണോ എന്നറിയില്ല, ഇനി കുറച്ച് കഴിഞ്ഞറിയാം. ഞാനിപ്പോൾ ഈ സമയത്ത് പെട്ടെന്ന് ആ വാർത്ത ചാനലിൽ കണ്ടതിന് ശേഷം പറയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ മറുപടി, സഖാക്കളാണ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് വേണ്ടിയിട്ട് വളരെ പിന്നോക്കാവസ്ഥയിൽ കഴിയുന്ന സാധാരണക്കാരൻ, പാവപ്പെട്ടവൻ, കഷ്ടപ്പാട് അനുഭവിക്കുന്നവൻ, അവന് വേണ്ടി രംഗത്ത് വരികയും അവന് വേണ്ടി പ്രവർത്തിക്കുകയും അവനെ കൈപിടിച്ച് മുകളിലേക്ക് കൊണ്ടുവരികയും അവനെ ജീവിതത്തിൻ്റെ മുഖ്യധാരയിൽ കൊണ്ടുവരികയും അവന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങളാരും, ഞാൻ മാർക്സിസം പഠിച്ചിട്ടല്ല ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നത്. ഇപ്പോൾ ഈ പാർട്ടിയിൽ നിൽക്കുന്ന ആരും തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസവും ലെനിനിസവും പഠിച്ചിട്ട് വന്നവരല്ല. പക്ഷേ ഈ പാർട്ടി ഇങ്ങനെയൊക്കെ ചെയ്യും, ജനങ്ങൾക്ക് ഒരു ആശ ഉണ്ടാക്കുന്ന, എപ്പോഴും ജനങ്ങൾക്ക് ഒരു പിന്നെ ആശ്രയമായ ഒരു പാർട്ടിയാണ് ഇത് എന്നുള്ളത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആൾ നിൽക്കുന്നത്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ബാക്കി കാര്യങ്ങളൊക്കെ വിടാം, മാർക്സിസവും ലെനിനിസവും ഒക്കെ പിന്നെ വിടാം. അപ്പൊ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണ്? ഇവിടെ ഒരു താല്പര്യങ്ങൾ ഒന്നും തുറന്നു പറയാൻ പാർട്ടിക്ക് തുറന്നു പറയാൻ കഴിയുന്നില്ല. പാർട്ടി വെറും അടിമകളുടെ പാർട്ടിയായിട്ട് മാറിക്കുന്നു. അടിമകൾ മതി മതി ഇപ്പോൾ നേതാക്കന്മാർക്ക്. പിന്നെ പാർട്ടി സെക്രട്ടറി പോലും അടിമയായി മാറിയിരിക്കുന്നു എന്നാണ് അൻവർ തുറന്നു പറഞ്ഞത്. ഞാനൊരു കത്ത് കൊടുത്തിട്ട് ആ ആ കത്ത് പിന്നെ പി ശശിക്കെതിരായിട്ട് പരാമർശമില്ല എന്ന് പറഞ്ഞപ്പോൾ രണ്ടാമത് ഞാൻ കത്ത് കൊടുത്തു. പി ശശിയുടെ പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് പി ശശി ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് ആ കത്ത് കൊടുത്തു പാർട്ടി സെക്രട്ടറിക്ക്. പാർട്ടി സെക്രട്ടറിക്ക് ആ കത്തൊന്ന് തുറന്ന് ധൈര്യമായിട്ട് വായിച്ചെടുത്ത് മനസ്സിലാക്കാനോ ഉള്ള ഒരു ധൈര്യം പോലും ആ പാർട്ടി സെക്രട്ടറിക്ക് അത്രയ്ക്ക് അടിമ ആയിരിക്കുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദനും. നാളെ ഇനിയിപ്പോൾ എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനം നടത്തി കൊടുത്ത് പറയുമായിരിക്കാം, അതെൻ്റെ അഭിപ്രായമാണേ, പി വി അൻവറിന്റെ അഭിപ്രായമല്ല, അത് പറയുമായിരിക്കാം, നമുക്ക് കേൾക്കാം. എന്തായാലും പാർട്ടി സഖാക്കൾ പ്രതികരിക്കണം, സഖാക്കൾ ഇത് മനസ്സിലാക്കണം, ഇത് എന്താണ് ഇവിടെ നടക്കുന്നത്. പാർട്ടിയെ പിന്നെ ഒരു ഈ മുഖ്യമന്ത്രി ന്യൂനപക്ഷം അല്ലെങ്കിൽ സ്വജനപക്ഷപാതമൊക്കെ മാറ്റി നല്ല ഭരണമാണ് നടത്തുന്നതെന്നും അദ്ദേഹം സ്വയം തന്നെ പറയുന്നു. ഞാൻ മാതൃകാ മുഖ്യമന്ത്രിയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും ജനങ്ങൾ അദ്ദേഹത്തിന് മാതൃകാ മുഖ്യമന്ത്രിയായി കാണുന്നില്ല. പക്ഷേ അദ്ദേഹം സ്വജനപക്ഷപാതമൊക്കെ മടക്കി നല്ല ഗവൺമെന്റാണ് കൊണ്ടുവരുന്നത്, എന്തുകൊണ്ട് നീതി നടക്കുന്നില്ല? നല്ല മാതൃകാ മുഖ്യമന്ത്രിയാണെങ്കിൽ എന്തുകൊണ്ട് നീതി നടക്കുന്നില്ല? ചോദ്യങ്ങൾ ശരങ്ങൾ കടന്നു കയറുന്നത് പോലെ മുഖ്യമന്ത്രിയുടെയും അല്ലെങ്കിൽ പിണറായി വിജയന്റെയും പാർട്ടിയുടെയും നെഞ്ചിലേക്കാണ് അദ്ദേഹം കുറെ ശരങ്ങൾ എഴുതി വിട്ടിരിക്കുന്നത്. എന്തായാലും സി പി എമ്മിനകത്ത് ഇവിടെ കേരളത്തിൽ പിന്നെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിലുള്ള രീതിയാണ് നടക്കുന്നത്. ഇവിടെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒന്നാണ്, ഒരുമിച്ചാണ്. കണ്ണൂരിൽ എത്ര സഖാക്കൾ കൊല്ലപ്പെട്ടു? ഏതെങ്കിലും കൊല്ലപ്പെട്ട കേസിന്മേൽ നേരെ ചൊവ്വേ അന്വേഷണം നടത്തിയിട്ടുണ്ടോ? അപ്പോൾ ഇവർ തമ്മിലെല്ലാം അഡ്ജസ്റ്റ്മെന്റാണ്. നമ്മളെ പിന്നെ കൊല്ലുകയും കൊല്ലിപ്പിക്കുകയും ചെയ്തിട്ട് അവരൊരുമിച്ചാവുകയാണ്. ഇതൊക്കെയാണ്. അങ്ങനെ പാർട്ടി സി പി എം എന്നുള്ള പാർട്ടിയെ കുറിച്ച് പലപ്പോഴും ഞങ്ങൾ പലപ്പോഴും വീഡിയോയിലൊന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് താഴെ കമന്റ് ഇട്ടവന്മാരെല്ലാം കേൾക്കുക, അൻവർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാം ചെവി തുറന്ന് മനസ്സ് തുറന്ന് കേട്ട് കാണുമല്ലോ.